പ്രപഞ്ചം മഹാത്ഭുതം. അനന്തവും അജ്ഞാതവും അവർണ്യമായ ഈ വിസ്മയക്കൂട്ടിൽ നമ്മൾ മനുഷ്യർക്ക് സ്ഥാനം എവിടെയാണെന്ന് മനസ്സിലാക്കിയാലോ?
പ്രപഞ്ചം ഒരു മഹാ അത്ഭുതമാണ്. ഈ പ്രപഞ്ചത്തിൽ കോടിക്കണക്കിന് ഗാലക്സികൾ ഉണ്ട്. അതിൽ മിൽക്കി വേ എന്ന ഗാലക്സിയിലാണ് നാം ജീവിക്കുന്നത്. ഓരോ ഗാലക്സിയിലും ഒരുപാട് നക്ഷത്ര കുടുംബങ്ങളുണ്ട്. മിൽക്കി വേ എന്ന ഗാലക്സിയിലെ സോളാർ സിസ്റ്റം എന്ന നക്ഷത്ര കുടുംബത്തിലാണ് നാം ജീവിക്കുന്നത്. സൂര്യൻ, ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ തുടങ്ങിയ വിവിധ വസ്തുക്കൾ ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ സോളാർ സിസ്റ്റം.
ഈ സോളാർ സിസ്റ്റത്തിലെ എട്ട് ഗ്രഹങ്ങളിൽ വലിപ്പത്തിൽ അഞ്ചാം സ്ഥാനത്തുള്ള ഭൂമിയെ ഏഴ് വൻകരകളും അഞ്ച് മഹാസമുദ്രങ്ങളുമായി തിരിച്ചിരിക്കുന്നു. അതിൽ ഏറ്റവും വലിയ വൻകരയായ ഏഷ്യയിലാണ് നമ്മുടെ രാജ്യമായ ഇന്ത്യ.
ഏഷ്യ വൻകരയിലെ നാൽപ്പത്തെട്ട് രാജ്യങ്ങളിൽ ഒന്നായ ഇന്ത്യ വലുപ്പത്തിന്റെ കാര്യത്തിൽ ഏഴാം സ്ഥാനത്തും ജനസംഖ്യയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തുമായി നിൽക്കുന്നു. ഇന്ത്യയിൽ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണുള്ളത്.
ഇന്ത്യയുടെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ വലിപ്പത്തിൽ ഇരുപത്തിരണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന നമ്മുടെ കേരളത്തിൽ പതിനാല് ജില്ലകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് രൂപം കൊണ്ടു. ഈ കേരളത്തിൽ ഏകദേശം മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ജില്ലയായ മലപ്പുറം. വലുപ്പത്തിൽ മൂന്നാം സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂൺ പതിനാറിന് രൂപം കൊണ്ട ജില്ല.
ഈ മലപ്പുറം ജില്ലയിലെ ഏറനാട് താലൂക്കിലെ മലപ്പുറം ബ്ലോക്കിലെ ഒരു പഞ്ചായത്താണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ രൂപീകൃതമായ ആനക്കയം ഗ്രാമപഞ്ചായത്ത്.
ഈ ആനക്കയം പഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡുകളിൽ പതിമൂന്നാമത്തെ വാർഡ് ആയ ചേപ്പൂരിലാണ് നാം നമ്മുടെ സ്കൂളും നിലകൊള്ളുന്നത്. പ്രപഞ്ചത്തിലെ മിൽക്കി വേ എന്ന ഗാലക്സിയിലെ സോളാർ സിസ്റ്റം എന്ന നക്ഷത്ര കുടുംബത്തിലെ
ഭൂമി എന്ന ഗ്രഹത്തിലെ, ഏഷ്യ എന്ന വൻകരയിലെ,
ഇന്ത്യ എന്ന രാജ്യത്തിലെ,
കേരളം എന്ന സംസ്ഥാനത്തിലെ, മലപ്പുറം എന്ന ജില്ലയിലെ,
ഏറനാട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന മലപ്പുറം ബ്ലോക്കിലെ
ആനക്കയം പഞ്ചായത്തിലെ ചേപ്പൂരിലാണ് നമ്മുടെ school Amlps school എന്ന മഹാവിദ്യാലയം സ്ഥിതി ചെയ്യുന്നത്.